Hello, good morning. ഇന്നത്തെ നാസ്തയാണ് ഇത്, കുൽച്ച എന്ന് പറയും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാം. ഓക്കെ.
ഇത് ബ്രെഡൊക്കെ വാങ്ങുന്ന പോലെ ബേക്കറിയിൽ നാട്ടിലും എല്ലാം കിട്ടും തോന്നും കുൽച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ റോ വെജിറ്റബിൾ അല്ലെങ്കിൽ പാതി വേവിച്ച പച്ചക്കറി ഒക്കെ ചേർത്ത് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, നമ്മൾ ചിരണ്ടിയിട്ട് വെച്ച ക്യാരറ്റ്, പിന്നെ സ്ക്വയറായി അരിഞ്ഞ ഉള്ളി, പിന്നെ നമ്മൾ ചേർക്കുന്നത് കക്കിരിക്ക ചെറുതായി അരിഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്താലും മതി. പിന്നെ വേണ്ടുന്നത് പച്ചമുളക്, നമുക്ക് എരിവിന് വേണ്ടി കേട്ടോ, എരിവിനനുസരിച്ചിട്ട് കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ അത് നോക്കി ഉണ്ടാക്കിയാൽ മതി. പിന്നെ മല്ലിയില നല്ല വൃത്തി കഴുകി ചെറുതായി അരിഞ്ഞിട്ട്, പിന്നെ തക്കാളി, പിന്നെ പനീറും കൂടി ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അത് ഞാൻ അതിൻ്റെ കൂട്ടുണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ചീനച്ചട്ടി ഒഴിച്ചിട്ട് നമ്മൾ പച്ചമുളകും ക്യാപ്സിക്കവും ആണ് ഇടുന്നത്. ഞാൻ ക്യാപ്സിക്കം ആദ്യം പറഞ്ഞിട്ടില്ല. ക്യാപ്സിക്കം എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഫില്ലിങ് കഴിക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം ഇടുന്നത് കേട്ടോ. പച്ചമുളകും ക്യാപ്സിക്കവും ഇട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇൻഡക്ഷനിലാണ് രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളിയും കക്കിരിക്കയും പിന്നെ തക്കാളിയും എല്ലാം ഇടുക. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് മാത്രമേ അത് മാത്രമേ അല്ല മാത്രമേ ഒരു മിനിറ്റ് മാത്രമേ അത് ഇളക്കണ്ടൂ കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ കറുമുറൊന്നും പോകാൻ പാടില്ല. കക്കിരിക്കേൻ്റെയും തക്കാളീൻ്റെയും ഒന്നും കറുമുറയൊന്നും പോകാൻ പാടില്ല. ഓക്കെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല ചതച്ച് പേസ്റ്റാണ് നല്ലത്. ഞാൻ കുത്തി ചതച്ചിട്ട് നല്ലോണം ചതച്ചിട്ടിട്ടതാണ്. പേസ്റ്റ് പോലെ തന്നെ ഏകദേശം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടുക, കുരുമുളക് പൊടി ഇട്ടിനി. പിന്നെ നമുക്ക് എന്നാ ഫ്ലേവർ ഇഷ്ടം അതെല്ലാം ഇടാം. ഞാനിട്ടത് ഞാൻ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പാക്കറ്റിലാണ് കിട്ടുക. ആറെണ്ണമാണ് ഈ പാക്കറ്റിലുണ്ടായത്. ഇത് ബ്രെഡിൻ്റെ ടേസ്റ്റാന്ന് വെച്ചാൽ ബ്രെഡിൻ്റെ ടേസ്റ്റല്ല, എല്ലാവർക്കും അറിയുന്നതായിരിക്കും സാധനം. നമ്മളിവിടെ കുൽച്ചാന്ന് അതിന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, കുറച്ച് ഒരു നെയ്യ് നമ്മൾ പുരട്ടൂലേ ദോശക്കെല്ലാം, ദോശക്കല്ലിൽ എണ്ണ പുരട്ടൂലേ, അതുപോലെ ദോശക്കല്ലിൽ നെയ്യ് പുരട്ടിയിട്ട് ഇതിങ്ങനെ നല്ലോണം മുരിച്ചെടുക്കും കേട്ടോ. ഇതുപോലെ ബ്രൗൺ കളറ് ഇങ്ങനെ പച്ച പോലെ ഉണ്ടാവും അല്ലെങ്കിൽ പിന്നെ അപ്പോൾ നല്ലോണം അങ്ങ് മുരിച്ചെടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് ചേർക്കുവാന്ന്. പിന്നെ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇതില്ലേ, ഓഹോ ഞാനിത് എഡിറ്റ് ചെയ്തിട്ടില്ലേ, ഓർമ്മയില്ല. നോൺ വെജ് കഴിക്കുന്നവർക്ക് ബോൺലെസ് ചിക്കനെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അത് നടുക്കുന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം ആദ്യമേ, ഇങ്ങനെ നമുക്ക് ഹാഫാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നിട്ട് വെവ്വേറെ ആക്കണ്ട, ഇല്ലെങ്കിൽ ഫില്ല് ചെയ്യുമ്പം അതിങ്ങനെ താഴോട്ട് പോകില്ലേ. എന്നിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതിൻ്റെ മേലെ കൂടെ ഒന്നും കൂടി വെച്ച് കൊടുത്തു.
മയോണീസ് ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഓരോരോ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ശേഷം ചട്നി അതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക, soya tomato sauce tomato sauce mix ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ.